സിദ്ധനർ സർവ്വീസ് സൊസൈറ്റി മാവേലിക്കര കാർത്തികപ്പള്ളി താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ ദിനാഘോഷവും ഡോക്ടറേറ്റ് ബിരുദധാരികൾക്ക് അനുമോദനവും നൽകി. ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സിദ്ധനർ സർവീസ് സൊസൈറ്റി മാവേലിക്കര കാർത്തികപ്പള്ളി താലൂക്ക് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടനാ ദിനാഘോഷവും ഡോക്ടറേറ്റ് ബിരുദധാരികൾക്ക് അനുമോദനവും കലാപ്രതിഭകളെയും മുതിർന്ന സംഘടനാ പ്രവർത്തകരെയും ആദരിച്ചു. സമ്മേളനം ചുനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ കെ രാജപ്പൻ അധ്യക്ഷത വഹിച്ചു. Local Fund Audit Retired Joint Director S Babu സംഘടനാ ദിന സന്ദേശം നൽകി. സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ കെ ശശി ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. മുതിർന്ന സംഘടനാ പ്രവർത്തകരെ എസ് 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 മുൻ ജനറൽ സെക്രട്ടറി പാത്തല രാഘവൻ ആദരിച്ചു. ഇടമുറി G H S S vice principal M K Mohandas, S S S മുൻ സംസ്ഥാന registrar K Sasi Adoor, V K Balan, K Soman, K Kuttappan, A Ramachandran, Vipinnath Narayanan, N S Raveendran, Vinod Paruthiyanikkal, Leela Gopalakrishnan, Sreekumar Gopalakrishnan, Vijayakumari Sivaraman, K Gopi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏഹ് എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരേപോലെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരേപോലെ ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെട്ടിരുന്നില്ല. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നാകെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പോലും ഈ ഒരു കാഴ്ചപ്പാട് മനസ്സിൽ സൂക്ഷിച്ചിരുന്നവരായിരുന്നില്ല.
News bureau, Charummood.